പാലക്കാട് വ്യാസ വിദ്യാപീഠം സ്കൂളിൽ പൊട്ടിയത് മാരകമായ സ്ഫോടക വസ്തു എന്ന് പോലീസിന്റെ എഫ്ഐആർ. എന്നാൽ എന്ത് തരം സ്ഫോടക വസ്തുവാണെന്ന് വ്യക്തമായിട്ടില്ല എന്ന വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു പ്രകാശ് ചേരും. അതിന് മുൻപ് വരുന്ന പ്രതികരണം, വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ കാണുന്ന ഒരു സാഹചര്യം, അന്വേഷണമൊക്കെ ആവശ്യപ്പെടുമ്പോൾ പ്രതികരണം വരുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് Palakkad town north police station Explosive Substance Act, Juvenile Justice Act എന്നിവ പ്രകാരം കേസെടുത്ത് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തെ വളരെ ഗുരുത ഗൗരവ ഗൗരവത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. നിയമപരമായ കർശന നടപടി സ്വീകരിക്കും. അവിടെ ഉണ്ടായ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആയതുകൊണ്ട് തന്നെ എന്താണ് എപ്പോഴും ഉണ്ടായ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇതേപോലെ ഉള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തിട്ടുണ്ടെന്നാണ്, ഇന്നും കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് കിട്ടിയ റിപ്പോർട്ട്.
വിദ്യാഭ്യാസ വകുപ്പ് വളരെ ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ കാണുന്നത്. കാരണം ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂളാണ്. അവിടെ എങ്ങനെ ഈ സംഭവം ഉണ്ടായെന്നത് അന്വേഷണം കൃത്യമായി തന്നെ വേണമെന്നും പറയുന്നു. വിഷ്ണു പ്രകാശ് ഇരുന്നുണ്ട്. വിഷ്ണു, ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ എഫ് I ആറിൽ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്? ഗൗരവത്തോടുള്ള അന്വേഷണം പ്രതീക്ഷിക്കാമോ? തെളിവെടുപ്പും മറ്റ് കാര്യങ്ങളുമൊക്കെ ഏത് രീതിയിൽ പ്രാഥമിക ഘട്ടമായി നടക്കുന്നുണ്ട് വിഷ്ണു?
പക്ഷേ ആദ്യം തന്നെ മൂത്താന്തറ എന്ന് പറയുന്ന പ്രദേശം അത് ആർ എസ് എസിന്റെ വളരെയധികം ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ രീതിയിലുള്ളൊരു രാഷ്ട്രീയ മാനം ഈ ഒരു കേസിൽ സംഭവിക്കുന്നുണ്ട്. പ്രതിപക്ഷവും അതുപോലെ തന്നെ ഈ ബി ജെ പിയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും ഇപ്പോൾ പോലീസ് കേസ് എടുത്തിട്ടുള്ളത് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരമാണ് ഈ കേസ് എടുത്തിട്ടുള്ളത്. കണ്ടെത്തിയിരിക്കുന്നത് മാരകമായിട്ടുള്ള എക്സ്പ്ലോസീവ് എക്സ്പ്ലോസീവ് വസ്തുവാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മനുഷ്യന് ഇല്ലെങ്കിൽ മനുഷ്യ രാശിക്ക് അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇതിൽ എഫ് I R ഇട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. സ്കൂൾ മാനേജ്മെന്റിന്റെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്നലെ വൈകുന്നേരമാണ് ഈ സ്കൂളിൽ നിന്നും ഈ ഒരു വസ്തുക്കൾ കണ്ടെത്തുന്നത്. ഒരു പരിസരത്തുള്ള ഒരു വിദ്യാർത്ഥി ഒരു കുട്ടി കളിക്കുന്നതിനിടയിൽ ഇത് ഒരു വസ്തു കണ്ടെത്തുകയും തുടർന്ന് ഇത് ആ കുട്ടിയുടെ കയ്യിൽ നിന്നും തറയിൽ വീണത് പൊട്ടുകയുമായിരുന്നു. തുടർന്ന് bomb സ്ക്വാഡ് അടക്കമുള്ള
ശരി, വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് വ്യാസ വിദ്യാപീഠം സ്കൂളിൽ പൊട്ടിയത് മാരകമായ സ്ഫോടക വസ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നാം തെളിയേണ്ടതുണ്ട്. അതിനെ വിശദമായ അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.